മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ തിരുവാലിയിൽ പ്രതിഷേധം. NREGWU Thiruvali panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മ മുൻ MLA N കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളിയായാലും പാവപ്പെട്ട മറ്റുള്ള മേഖലയിലെ തൊഴിലാളികളായാലും അവരുടെ ജീവിതം പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ആ പ്രയാസപ്പെടുന്ന ജീവിതം അനുഭവിക്കുന്ന പാവപ്പെട്ടവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരികളുടെ ചുമതല. ആ ചുമതല നിർവഹിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് വളരെ പിന്നിലാണ് എന്ന് മാത്രമല്ല, അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഈ പാവപ്പെട്ടവര് കിട്ടേണ്ട ജോലി. അപ്പൊ നമ്മളെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡാണ് ഞങ്ങളെ ജോലി സമയം 200 ദിവസമായി വർദ്ധിപ്പിക്കണം. 200 ദിവസമായി നമ്മുടെ ജോലി വർദ്ധിപ്പിക്കണമെങ്കിൽ അതിനുള്ള പദ്ധതികൾ ഗവൺമെന്റ് തയ്യാറാക്കണം. ആ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ 20 കോടിയോളം വരുന്ന ജനങ്ങൾക്ക് 200 ദിവസം പണിയെടുക്കണമെങ്കിൽ എത്ര സ്ഥലത്ത് ആ പണി നടക്കണം എന്നുള്ളത് ഒരു കണക്ക് ഗവൺമെന്റ് ഉണ്ടാക്കണം.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
നൂറുകണക്കിന് തൊഴിലാളികൾ അണിനിരന്ന പ്രതിഷേധ പ്രകടനം തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടു. തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും N കണ്ണൻ വ്യക്തമാക്കി. News bureau, Thiruvali.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.